ഇന്നത്തെ റെസിപ്പി സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കടലക്കറിയാട്ടോ. അതിനായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കടല ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ ഒരു എട്ട് മണിക്കൂർ കുതിർത്താൻ വെക്കുക. ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യുന്നത് അതിൽ തന്നെ ഇട്ട് മൂടി വെച്ചാൽ മതി. ഒരു സവാള, ഒരു തക്കാളി, മൂന്നോ നാലോ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, ഗരം മസാല ഒരു അര ടീസ്പൂൺ, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി പ്രഷർ കുക്ക് ചെയ്യുക. ഫ്ലെയിം സിമ്മിലിട്ടിട്ട് ഒരു നാല് വിസിൽ അത് മതിയാവും. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ചേർക്കാനുള്ള ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരല്പം കടുകും പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകവും ഇടുക. വറ്റൽമുളകും വേപ്പിലയും ചതച്ച് വെച്ച ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ വേണമെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. കുക്കറിലെ പ്രഷറെല്ലാം പോയി കഴിയുമ്പോൾ ആ മസാല കൂട്ടി ചേർത്ത് നന്നായിട്ട് ഇളക്കി തിളച്ച് കഴിയുമ്പോൾ ഒരര ഗ്ലാസ് പാലുകൂടെ ചേർത്ത് കുറച്ച് സമയമൊന്ന് വറ്റിക്കുക. കറി തയ്യാറായി. കറിയിൽ ഉപ്പ്, എരിവ്, മസാല ഇതെല്ലാം പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പോരാത്തത് ഇട്ട് കൊടുക്കുക. ഇതിൽ പാലൊഴിക്കണം എന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഒഴിച്ച് കഴിഞ്ഞാൽ കറി കുറച്ചുകൂടെ തിക്കായിട്ടിരിക്കും. ഈ സമയം കൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് അപ്പം ചുട്ടെടുക്കാം. നല്ല മൊരിഞ്ഞ അപ്പത്തിൻ്റെ കൂടെ ഈ കടലക്കറി കൂട്ടി കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടും ഈ കടലക്കറി ചേരും. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. Thank you.